കുവൈറ്റിൽ മലയാളികളടക്കം താമസിച്ച ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ 49 പേർ മരിച്ച സംഭവം തന്നെയാണ് ഈ ദിവസം കേട്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതിൽ 11 മലയാളികളും 25ഓളം ഇന്ത്യക്കാരുമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം അറിയിച്ചിട്ടുണ്ട്. എല്ലാ സഹായങ്ങളും ചെയ്യുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. മലയാളികൾക്കടക്കം എല്ലാ സഹായവും ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി കത്തയച്ചിട്ടുമുണ്ട്. UAE അടക്കമുള്ള രാജ്യങ്ങൾ അനുശോചനവും അറിയിച്ചിട്ടുണ്ട്. മറ്റ് പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വന്നാൽ ദേശീയ തലത്തിലെ പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് കേരളത്തെ കേന്ദ്രീകരിച്ചായിരുന്നു. രാഹുൽ ഗാന്ധിക്ക് കേരളത്തിൽ വലിയ സ്വീകരണം നൽകി. രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലം തുടരണോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല എന്ന പ്രഖ്യാപനമാണ് ഇന്ന് നമ്മൾ കേട്ട മറ്റൊരു വാർത്ത. അതോടൊപ്പം തന്നെ കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി ഇന്ന് മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ വീട് സന്ദർശിച്ചതും മലബാർ മേഖലയിൽ സന്ദർശനം നടത്തിയതും പ്രധാനപ്പെട്ട വാർത്തയായി കേൾക്കുകയാണ്. ചന്ദ്രബാബു നായിഡു മുഖ്യമന്ത്രിയായി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റ് കേന്ദ്ര വിദേശകാര്യമന്ത്രി ഉൾപ്പെടെയുള്ള കേന്ദ്ര മറ്റു മന്ത്രിമാർ കൂടി ഇന്നത്തെ ദിവസം ചുമതലയേറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസമാണ് BJPയുടെ നേതൃത്വത്തെ വിമർശിച്ചുകൊണ്ട് RSS രംഗത്ത് വന്നത്. അതിന് ശേഷമുള്ള ഉദ്ധവ് താക്കറെയുടെ പ്രതികരണങ്ങളും ഇന്ന് നമ്മൾ കേട്ടു. ബാർ മദ്യനയവുമായി ബന്ധപ്പെട്ട പുതിയ നയം രൂപീകരിക്കുന്നതിന്റെ ഭാഗമായി എക്സൈസ് വകുപ്പ് മന്ത്രി ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. ലോക കേരള സഭ നാളെ ആരംഭിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വാർത്തകളും ഈ ദിവസം നമ്മൾ കേൾക്കുകയാണ്.